അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളതൊന്ന് ഓഫീസിലേക്ക് എത്തിച്ചാൽ മതി. ഇല്ല, നാളെ ക്ലാസ്സില്ലാത്ത ദിവസമാണല്ലോ. ഇനി ഞാൻ തിങ്കളാഴ്ച ആയിരിക്കും സ്കൂളിലേക്ക് വരുന്നത്. എന്നാ ശരി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഓളുടെ ഒരു പത്രാസ് കണ്ടില്ലേ, വലിയ ഓഫീസറാണെന്നാ വിചാരം. വേണ്ടാന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിലും എന്നെ പോലെ ഇത്രയും പൈസയുള്ള ആൾക്കാർ ജോലിക്ക് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈയിടെയായിട്ട് കുറേ പൈസ വരുന്നുണ്ട്. പൈസ ഇങ്ങനെ വന്നാൽ ഞങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്യുന്ന ഞങ്ങൾക്കറിയില്ല. അല്ല, ഇതാര്? കൈപ്പുണ്യത്തിന്റെ ബ്രാൻഡ് അംബാസഡറോ? മാഡം എന്തോ കുക്കറി ഷോ ഒക്കെ വെക്കുന്നു പറയുന്നുണ്ടായിരുന്നു, ഒന്നും കണ്ടില്ല. അങ്ങനെ നീ എന്നെ കളിയാക്കൊന്നും വേണ്ട. എന്നെക്കുറിച്ച് നിനക്ക് ശരിക്കും അറിയില്ല. എന്നെക്കുറിച്ച് അറിഞ്ഞാൽ നീ ഞെട്ടും. നിന്നെക്കുറിച്ച് അറിഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ? എനിക്ക് നിന്നെക്കുറിച്ചൊന്നും അറിയണ്ട. നീ ഒരു ഭൂലോക തറയാണെന്ന് എനിക്കറിയാം. ഇനിയിപ്പോൾ നിന്നെക്കുറിച്ച് കൂടുതൽ അറിയേണ്ട കാര്യമേ ഇല്ല. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ആരോട് എന്താണ് പറയുന്നതെന്ന് നിനക്ക് ഓർമ്മ വേണം. എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിന്നോട് തന്നെ ഞാൻ പറഞ്ഞത്. നിനക്ക് ചെവി കേൾക്കുന്നില്ലെങ്കിൽ പോയി ഡോക്ടറെ കാണിക്ക്.
നിനക്കെന്താ സുമയ കുഴപ്പം? എൻ്റെ മോളെ വീട്ടിൽ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കട്ടെ. ഓൾ കുറച്ച് റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ നീ ഇവിടുന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണോ?
ഇവളെയൊക്കെ എന്തിനാ ഉമ്മ നമ്മുടെ വീട്ടിൽ നിർത്തുന്നേ? ഇവളെയൊക്കെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇവളൊന്നും നമ്മുടെ സ്റ്റാൻഡേർഡിനൊട്ടും മാച്ചല്ല. സ്റ്റാൻഡേർഡുള്ള മരുമക്കളെ കിട്ടാൻ വീട്ടുകാർക്കും കുടുംബത്തിനും കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ വേണം. നിങ്ങളുടെ കുടുംബത്തിന് പണ്ടേ ആ രണ്ട് സാധനം ഇല്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ, ഇതിങ്ങനെ പോയാൽ ഒട്ടും ശരിയാവില്ല. ഓളെ നമ്മുടെ പരിധിക്കുള്ളിൽ നിർത്തണം. നമുക്ക് അവളെ ആ സ്കൂളിലെ ജോലിക്ക് വിടാതിരുന്നാലോ? എങ്കിൽ പിന്നെ അവളുടെ അഹങ്കാരം കുറച്ചൊക്കെ കുറയും.
അതൊക്കെ അങ്ങനെ എളുപ്പം നടക്കുന്ന കാര്യമാണോ മോളെ? ഓള് നമ്മൾ പറയുന്നൊന്നും കേൾക്കില്ല. റഷീദും ഇതിന് സമ്മതിക്കില്ല.
നമുക്കെന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ജയിച്ചാൽ നമുക്ക് തന്നെയല്ലേ ഗുണം.
ഈ ചെറുക്കനോട് ഞാൻ ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സോഫയിൽ കൊണ്ട് ബുക്കൊന്നും ഇടല്ലെന്ന്. എന്നിട്ടും കൊണ്ടുപോയി വെച്ചേക്കുന്നു. അല്ല, ഇത് അവന്റെ പ്രോഗ്രസ് കാർഡാണല്ലോ. ഇങ്ങനെ ഒരു സംഭവം കിട്ടിയ കാര്യം ഇവിടെ ആരും എന്നോട് പറഞ്ഞില്ലല്ലോ. എല്ലാം നോക്കി നടത്താൻ ഞാൻ വേണം. എന്നിട്ട് എന്നോട് ഒരു കാര്യം പറയൂല. ഇവരൊക്കെ സഹിക്കുന്ന എന്നെ പറയണം.
എന്തു പറ്റി അച്ഛാ? അച്ഛൻ എന്തിനിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നത്?
നീ എൻ്റെ മുമ്പിൽ നിന്ന് പോയിക്കോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടും. നിനക്ക് എന്നോടൊന്നും പറയാൻ പറ്റൂലല്ലേ? ഞാൻ നിന്റെ അച്ഛൻ തന്നെയല്ലേ?
അത് പിന്നെ അച്ഛാ, പ്രോഗ്രസ് കാർഡ് കാണിക്കാതിരുന്നതാ. ഞാൻ രണ്ട് വിഷയത്തിന്.
രണ്ട് വിഷയത്തിന് തോറ്റ് കാണുമല്ലേ? അതങ്ങ് മുഴുവൻ പറഞ്ഞോ. ഇനിയിപ്പോ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കറിയാലോ നീ എത്രത്തോളം പഠിക്കുന്നുണ്ടെന്ന്. പഠിക്കാതെ ഇങ്ങനെ നടന്നാ മതി, വലുതാകുമ്പോ മാനം നോക്കി നടക്കാം.
എന്തിനാ മോനെ നിന്റെ അച്ഛൻ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞങ്ങൾ നിന്നെ നോക്കുന്നേ. നിനക്കൊന്ന് പഠിച്ചുകൂടെ?
നീ അവനോട് അപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പഠിച്ചാൽ അവന് തന്നെ കൊള്ളാം, അല്ലാതെ നമുക്കൊന്നും കിട്ടില്ല. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. പഠിക്കാതെ ഇങ്ങനെ തോറ്റ് നടക്കാനാണ് പ്ലാനെങ്കിൽ നിന്നെ ഞാൻ സ്കൂളിൽ വിടുന്നില്ല.
പിന്നെ എന്ത് ചെയ്യാനാ സജീവ, ഇവനെ വെറുതെ വീട്ടിലിരുത്താനോ?
ഇതുപോലെ മുമ്പോട്ട് പോകാനാണെങ്കിൽ നമുക്ക് പണിക്ക് വരുന്ന രമണിയുടെ കൂടെ ഇവന് നിർത്താം. അവളുടെ കൂടെ കൂട്ടിയിട്ട് കഞ്ഞിയും കറിയും വെക്കാനൊക്കെ പഠിക്കട്ടെ. അതെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ ഇവനെ കൊണ്ട്. ഒന്നുകൂടി പറയാം, മര്യാദയ്ക്ക് പഠിച്ചില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, ഒരു മാറ്റവും ഇല്ല.
അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ. വെറുതെ അങ്ങനെയൊന്നും വരുത്തി വെക്കണ്ട, മര്യാദയ്ക്ക് പഠിച്ചോ.